ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ഇഫ്താറിന് കുടിക്കാൻ പറ്റിയ ഓറഞ്ച് ലെമണേഡിന്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് കറുത്ത കസ്കസ്, സബ്ജ സീഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതറിയപ്പെടുന്നത്. ഇത് നമുക്കൊന്ന് ഒരു സ്പൂണ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് സമയം കുതിർക്കാൻ വെക്കാം. ഇനി 2 ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ഈ 2 ഗ്ലാസ് ജ്യൂസാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. 1/4 കപ്പ് ഫ്രഷ് ഓറഞ്ചിന്റെ നീര് എടുത്തത് ഒഴിച്ചു കൊടുക്കാം ഓരോരോ കപ്പിലും. പിന്നെ 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ഓരോരോ കപ്പിലും ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഓരോരോ ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഓരോരോ ഗ്ലാസ്സിൽ ഒഴിക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തോളൂ. 2 ടേബിൾ സ്പൂൺ നമ്മൾ കുതിർത്ത് വെച്ച കസ്കസ് 2 ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും ഓരോരോ ഗ്ലാസ്സിലും ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. ഇനി നല്ലോണം ഒന്ന് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ orange lemonade ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.